നമസ്കാരം. കൂടിയും കുറഞ്ഞും പവന് 1 ലക്ഷത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന സ്വർണ്ണവില ഇന്ന് 90,000 രൂപയ്ക്ക് താഴെ എത്തിയിരിക്കുകയാണ്. 22 കാരറ്റ് സ്വർണത്തിന്റെ പവന് 89,800 രൂപയാണ് ഇന്നത്തെ വില. വരും ദിവസങ്ങളിൽ സ്വർണത്തിന്റെ വില ഇനിയും കുറയാനാണ് സാധ്യതയെന്നാണ് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. യുദ്ധവും അനിശ്ചിതത്വങ്ങളും നിറഞ്ഞ കാലങ്ങളിൽ സ്വർണം ഒരു സുരക്ഷിത നിക്ഷേപമായി എന്ന് കണക്കാക്കപ്പെടുന്നുണ്ട്. എന്നാൽ സമാധാനം തിരിച്ചെത്തുമ്പോൾ അതിന്റെ തിളക്കം മങ്ങുന്നതായി കാണാം. ആഗോളതലത്തിലെ ചില സൂചനകൾ പ്രകാരം സ്വർണ്ണവില അടുത്ത മാസങ്ങളിൽ 10 ഗ്രാമിന് 1 ലക്ഷം രൂപയിൽ താഴെ എത്താൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ നാല് കാര്യങ്ങൾ സംഭവിക്കണം. സ്വർണത്തിന്റെയും വെള്ളിയുടെയും വില ഇടിയുന്നതിന് പിന്നിലെ പ്രധാന കാരണം അമേരിക്കയും ചൈനയും തമ്മിലുള്ള ബന്ധങ്ങളിലെ പുരോഗതിയാണ്. വർഷങ്ങളോളം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര യുദ്ധങ്ങളും തീരുവകളും വിതരണ ശൃംഖലയിലെ തടസ്സങ്ങളും ആഗോള വിപണികളെ പിടിച്ചുലയ്ക്കുകയും നിക്ഷേപകരെ സുരക്ഷിതമായ താവളമായി സ്വർണത്തിലേക്ക് ആകർഷിക്കുകയും ചെയ്തിരുന്നു. ഇരു രാജ്യങ്ങളും ഒരു വ്യാപാര കരാറിന് അടുത്തെത്തുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നതോടെ നിലവിലെ പിരിമുറുക്കത്തിന് അയവ് വന്നിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ആഗോള സമ്പദ് വ്യവസ്ഥ സാധാരണ നിലയിലേക്ക് മടങ്ങിയെത്തുമെന്ന പ്രതീക്ഷയുണ്ട്. അമേരിക്കയെ പ്രതിരോധിക്കാൻ സ്വർണം സംഭരിച്ചിരുന്ന ചൈന വാങ്ങലുകൾ അതോടൊപ്പം തന്നെ കുറയ്ക്കുമെന്നും ഇത് സ്വർണത്തിനുള്ള ഡിമാൻഡ് കുറയ്ക്കുകയും വിലയിടിവിന് കാരണമാവുകയും ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വാഷിംഗ്ടണും അതോടൊപ്പം തന്നെ ബീജിംഗും തമ്മിലുള്ള ക്രിയാത്മകമായ ചർച്ചകൾ ഇരു വലിയ വ്യാപാര കരാർ ഉടൻ യാഥാർത്ഥ്യമാകുമെന്ന സൂചനയും നൽകുന്നുണ്ട്. ഇത് സംഭവിക്കുകയാണെങ്കിൽ ആഗോള വിപണികളിലും വ്യവസായങ്ങളിലും നിക്ഷേപകരുടെ ആത്മവിശ്വാസം ഉയരും. ഇത് ശുഭാപ്തി വിശ്വാസം സ്വർണം പോലുള്ള സുരക്ഷിത നിക്ഷേപങ്ങളിൽ നിന്ന് പണം പിൻവലിക്കാൻ കാരണമാകും. ഈ US China കരാർ സ്വർണ്ണ വിലയിടിവിന് പിന്നിലെ ഒരു പ്രധാന ഘടകമായി മാറാൻ സാധ്യതയുണ്ട്. ലോകത്തിലെ രണ്ടാമത്തെ വലിയ സ്വർണ്ണ ഉപഭോക്താവായ ഇന്ത്യ ആഗോള ഡിമാൻഡ് രൂപപ്പെടുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ശക്തമായ ഒരു വ്യാപാര ഉടമ്പടി സ്വർണ്ണവിലയെ നേരിട്ട് സ്വാധീനിക്കുന്നുണ്ട്. അത്തരമൊരു കരാർ പുതിയ വിദേശ നിക്ഷേപങ്ങളെ ആകർഷിക്കുകയും രൂപയെ ശക്തിപ്പെടുത്തുകയും മൊത്തത്തിലുള്ള സാമ്പത്തിക വളർച്ചയ്ക്ക് ആക്കം കൂട്ടുകയും ചെയ്യും. രൂപയുടെ മൂല്യം വർദ്ധിക്കുന്നത് ഇന്ത്യൻ പൗരന്മാർക്ക് കുറഞ്ഞ വിലയ്ക്ക് കൂടുതൽ സ്വർണ്ണം വാങ്ങാൻ സഹായിക്കും. ഇത് രാജ്യത്ത് സ്വർണ്ണവില കുറയാൻ ഒരു പ്രധാന കാരണമായി മാറും. ആഗോള വില സ്ഥിരമായി നിന്നാൽ പോലും ഈ സാഹചര്യം സ്വർണ്ണവില കുറയാൻ സാധ്യതയുണ്ട്. പശ്ചിമേഷ്യൻ പ്രശ്നങ്ങൾ എല്ലായ്പ്പോഴും ആഗോള സമ്പദ് വ്യവസ്ഥയിൽ വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള ദീർഘകാല സംഘർഷം മാനുഷിക ദുരന്തങ്ങൾ വർദ്ധിപ്പിക്കുകയും ആഗോള വിപണികളെ ഉലയ്ക്കുകയും ചെയ്തിരുന്നു. ഇത് എണ്ണവില ഉയർത്തുകയും നിക്ഷേപകരെ സ്വർണത്തിലേക്ക് ആകർഷിക്കുകയും ചെയ്തു. ഇപ്പോൾ വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുകയാണെന്നും ഡൊണാൾഡ് ട്രംപ് ഇതിന് മധ്യസ്ഥത വഹിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. സമാധാനം പുനഃസ്ഥാപിക്കപ്പെട്ടാൽ വിപണിയിൽ സ്ഥിരത തിരിച്ചുവരും. ഇത് നിക്ഷേപകരെ സ്വർണത്തിൽ നിന്ന് സ്റ്റോക്കുകൾ, ബോണ്ടുകൾ, റിയൽ എസ്റ്റേറ്റ് എന്നിവ പോലുള്ള ഉയർന്ന വരുമാനം ലഭിക്കുന്ന മേഖലകളിലേക്ക് തിരിയാൻ പ്രോത്സാഹിപ്പിക്കുകയും സ്വർണ്ണവില കുറയാൻ കാരണമാകുകയും ചെയ്യും. ദക്ഷിണേഷ്യയിലെ രാഷ്ട്രീയ അസ്ഥിരത ആഗോള നിക്ഷേപകരെ ദീർഘകാലമായി ആശങ്കയിലാഴ്ത്തുന്നുണ്ട്. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിൽ നിലനിൽക്കുന്ന സംഘർഷത്തിന് ഒരു വെടിനിർത്തൽ യാഥാർത്ഥ്യമായാൽ മേഖലയിലുടനീളം സാമ്പത്തിക സ്ഥിരതയും ആത്മവിശ്വാസവും വർദ്ധിക്കും.
ഈ രാജ്യങ്ങൾക്ക് ആഗോള വ്യാപാരത്തിൽ വലിയ പങ്കില്ലെന്നും സമാധാനം കൈവരിക്കുന്നത് അതിർത്തി കടന്നുള്ള വ്യാപാരം, നിക്ഷേപം, വികസനം എന്നിവയിൽ പുതിയ അവസരങ്ങൾ തുറക്കും. ഇത് ആഗോളതലത്തിൽ കൂടുതൽ ശാന്തമായ ഒരു സാഹചര്യം സൃഷ്ടിക്കും. സാധാരണയായി ഇത്തരം സന്ദർഭങ്ങളിൽ നിക്ഷേപകർ സ്വർണത്തിൽ നിന്ന് മാറി വളർച്ചാധിഷ്ഠിത വിപണികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. സ്ഥിരവും സമാധാനപരമായ ഒരു ചുറ്റുപാടിൽ നിക്ഷേപകർക്ക് കൂടുതൽ റിസ്കുകൾ എടുക്കാനും ഓഹരി വിപണിയിലേക്ക് മടങ്ങാനും താല്പര്യമുണ്ടാകും. ഇതൊരു സുരക്ഷിതമായ നിക്ഷേപമെന്ന നിലയിൽ സ്വർണത്തിന്റെ പ്രാധാന്യം കുറയ്ക്കുമെന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. News desk Tatwamayi TV.